അസ്സലാമു അലൈക്കും. സഫറിലെ ഒടുവിലെ ബുധനാഴ്ചയെ പറ്റി ആരിഫീങ്ങളാകുന്ന മഹത്തുക്കൾ പ്രത്യേകം ചില ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. തീർച്ചയായും എല്ലാ വർഷവും മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം ആപത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങും. അതെല്ലാം ഒന്നിച്ചിറങ്ങുന്നത് സഫറിലെ ബുധനിലാണ്. ഷെയ്ഖ് ബൂനി റളിയല്ലാഹു അൻഹു പറയുന്നു, സഫർ മാസം അവസാന ബുധനാഴ്ച അള്ളാഹു ആകാശഭൂമികൾക്കിടയിലായി ഒരു മഹാവിപത്തിനെ ഇറക്കുന്നതായിരിക്കും. അതിനെ ചുമക്കുന്ന മലക്ക് അതിനെയും വഹിച്ചുകൊണ്ട് കാലഘട്ടത്തിന്റെ ഖുത്തുബിന്റെ സമക്ഷത്തിലേക്ക് എത്തിക്കുകയും അതിനെ ലോകത്ത് എല്ലായിടത്തും വീതിക്കുകയും ചെയ്യും. മരണമോ ബുദ്ധിമുട്ടോ പ്രയാസമോ എന്തു തന്നെ ആയാലും അത് ആ ആപത്തിൽ നിന്നേ കടന്നു വരികയുള്ളൂ. അതുകൊണ്ട് ആ ആപത്തുകൾ നമുക്ക് വരാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില പരിഹാര മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് ആ ദിവസം ഒരു വട്ടം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. യാസീൻ ഓതുമ്പോൾ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന ആയത്തെത്തിയാൽ ആ ആയത്ത് മുന്നൂറ്റി മുപ്പത് വട്ടം ആവർത്തിക്കുക. ശേഷം യാസീൻ പൂർത്തിയാക്കി ദുആ ചെയ്യുക. പല രൂപത്തിലും ആപത്തും മുസീബത്തും എടങ്ങേറുകളും ഭൂമിലോകത്തേക്കിറങ്ങും. അതുകൊണ്ട് മഹാന്മാർ നമുക്ക് പറഞ്ഞു തന്ന ആത്മീയ വഴികൾ നാം സ്വീകരിക്കുക. അതിലാണ് ഒരു മുഅ്മിനിന് രക്ഷയുള്ളത്. ഒരു വർഷത്തേക്കുള്ള ആപത്തുകൾ മുഴുവനും ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാനാകാശത്തിലേക്ക് ഇറങ്ങുന്ന ദിവസമാണ് സഫറിലെ ഒടുവിലെ ബുധൻ. അതുകൊണ്ട് തന്നെ ആ ദിവസം ആ വർഷത്തിലെ ഏറ്റവും പ്രയാസമേറിയ ദിവസമായിരിക്കുമെന്ന് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ പറഞ്ഞു എന്നാണ് ബഹുമാനപ്പെട്ട ദൈറബി ഇമാം നമുക്ക് പറഞ്ഞു തരുന്നത്. റബ്ബ് സുബ്ഹാനഹു തആല എല്ലാവിധ ആപത്തും മുസീബത്തിൽ നിന്നും ഇടങ്ങേറിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.